Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാന്റെ ദേശീയ ദിനാഘോഷത്തിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും പങ്കാളികളായി. അൽ ഐൻ നഗരത്തിലെ അൽ മദിഫ് ബോർഡർ ക്രോസിംഗിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ചടങ്ങിൽ ഇരു രാജ്യങ്ങളുടെയും ദേശീയ ഗാനങ്ങൾ ആലപിച്ചു. Abu Dhabi police military music band സംഗീത പരിപാടികളും അവതരിപ്പിച്ചു. നാടോടി ജനപ്രിയ കലാപ്രദർശനങ്ങളും അരങ്ങേറി. ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, ബുറൈമിയിലെ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. കുവൈറ്റ് അമീർ Sheikh Mishal Ahmad Al Jaber Al സബാഹിന്റെ സന്ദേശം ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് കൈമാറി. കുവൈറ്റ് വിദേശകാര്യമന്ത്രിയും അമീറിന്റെ ദൂതനുമായ അബ്ദുള്ള അലി അബ്ദുള്ള അൽ യഹ്യയാണ് മസ്കറ്റിൽ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിക്ക് രേഖാമൂലമുള്ള സന്ദേശം കൈമാറിയത്. ഡിസംബർ കുവൈറ്റിൽ നടക്കുന്ന 45-ാമത് GCC ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ഉൾപ്പെടുന്നതാണ് സന്ദേശം. ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധവും വിവിധ മേഖലകളിൽ അവ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള മാർഗങ്ങളും കൂടിക്കാഴ്ചയിൽ ഇരു മന്ത്രിമാരും അവലോകനം ചെയ്തു. പൊതു താൽപര്യമുള്ള പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളും ചർച്ച ചെയ്തു. യോഗത്തിൽ GCC regional neighbourhood department മേധാവി, ഒമാനിലെ കുവൈറ്റ് സ്ഥാനപതി, ഇരുഭാഗത്തുമുള്ള ചില ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. യാത്രക്കാർക്ക് കുറഞ്ഞ നിരക്കുമായി സലാം എയർ രംഗത്ത്. 11 റിയാലിന് മസ്കറ്റിൽ നിന്നും മസീറയിലേക്കും ദുക്കമിലേക്കും ഇപ്പോൾ യാത്ര ചെയ്യാം. രാജ്യത്തിന്റെ 54-ാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് പരമോന്നത സൈനിക മേധാവി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പ്രവാസികൾ ഉൾപ്പെടെയുള്ള 174 തടവുകാർക്ക് പ്രത്യേക പൊതുമാപ്പ് നൽകി. പ്രധാനപ്പെട്ട ദേശീയ ആഘോഷവേളയിൽ ദയയുടെയും അനുകമ്പയുടെയും പേരിൽ പൊതുമാപ്പ് പ്രഖ്യാപിക്കാറുണ്ട്. വിവിധ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തികളെ ഉൾപ്പെടുത്തിയാണ് റോയൽ ഒമാൻ പോലീസ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. ആദം തുംറൈത്ത് റോഡിന്റെയും ജബൽ ഷംസ് റോഡിന്റെയും ഭാഗങ്ങൾ ഇരട്ടിപ്പിക്കുന്നതിന് ടെൻഡർ ബോർഡ് ജനറൽ സെക്രട്ടേറിയറ്റ് 278 ദശലക്ഷം ഒമാനി റിയാലിന്റെ കരാർ നൽകി. ആദം തുംറൈത്ത് റോഡ് ഇരട്ടിപ്പിക്കൽ പദ്ധതി 2025-ന്റെ തുടക്കത്തിൽ ആരംഭിക്കും. 36 മാസത്തെ കാലയളവാണ് പദ്ധതി പൂർത്തീകരിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. സുരക്ഷയും ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനുമായി നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇരട്ടപ്പാതയായി വികസിപ്പിക്കും. ആദം തുംറൈത്ത് റോഡിന്റെ മൂന്നാം ഘട്ടം 132.5 കിലോമീറ്റർ നീളത്തിൽ ഹൈമയെ മക്ഷനുമായി ബന്ധിപ്പിക്കും. കൂടാതെ പാലങ്ങളുടെ നിർമ്മാണം, ട്രക്ക് വെയിറ്റ് സ്റ്റേഷനുകൾ, നിരവധി ഡ്രെയിനേജ് സംവിധാനങ്ങൾ തുടങ്ങിയവ വിപുലമാക്കും. നാലാം ഘട്ടം മക്ഷൽ മുതൽ ദുക്കം വരെ 135 കിലോമീറ്ററും അഞ്ചാമത്തേതും അവസാനത്തേതുമായ ഘട്ടം 132 കിലോമീറ്ററിലധികം വ്യാപിപ്പിച്ച് ദുക്കൈനെ തുംറൈത്തുമായി ബന്ധിപ്പിക്കും. ഈ പദ്ധതി എഞ്ചിനീയർ, ലോജിസ്റ്റിക്സ്, വിനോദസഞ്ചാരം, സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കുമെന്ന് Roads and Land Transport Director General Yusuf bin Abdullah Al Mujaini കൂട്ടിച്ചേർത്തു. ആദം തുംറൈത്ത് പദ്ധതിക്ക് പുറമെ ജബൽ ഷംസ് റോഡിന്റെ വികസനവും മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ട്. 26 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പുതിയ ടൂറിസ്റ്റ് റൂട്ട് ശരത് ഷംസ് മലനിരകൾക്ക് ചുറ്റുമുള്ള പ്രധാന പ്രദേശങ്ങളെ സൗത്ത് അൽ ബാത്തിന, അൽ ദാഹിറ ഗവർണറേറ്റുകളുമായി ബന്ധിപ്പിക്കും. ഒമാന്റെ ടൂറിസം വ്യവസായത്തെ പദ്ധതി കൂടുതൽ ഉത്തേജിപ്പിക്കുമെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നു. UAE-യിലെ അനധികൃത താമസക്കാർക്ക് ശിക്ഷ കൂടാതെ രാജ്യം വിടാനുള്ള അവസാന അവസരമാണ് പൊതുമാപ്പെന്നും തൊഴിൽ താമസ രേഖകൾ നിയമാനുസൃതമാക്കാൻ ഡിസംബർ 31 വരെ കാത്തു നിൽക്കരുതെന്നും ദുബൈ താമസ കുടിയേറ്റ വകുപ്പ് ഓർമ്മിപ്പിച്ചു. അടുത്ത മാസം വരെ കാത്തിരുന്നാൽ വിമാന ടിക്കറ്റ് നിരക്ക് ഉയരും. പൊതുമാപ്പ് ലഭിച്ചാലും നാട്ടിൽ പോകാനാകാത്ത സാഹചര്യമുണ്ടാകും. അടുത്ത മാസം രണ്ടാമത്തെ ആഴ്ചയോടെ ടിക്കറ്റ് നിരക്ക് രണ്ടിരട്ടിയാകുന്നുണ്ട്. നാട്ടിലേക്ക് പോകേണ്ടവർ എത്രയും വേഗം രേഖകൾ ശരിയാക്കി പൊതുമാപ്പ് നേടണമെന്നും GDRFA മുന്നറിയിപ്പ് നൽകി. എക്സിറ്റ് പാസിന്റെ കാലാവധി പൊതുമാപ്പ് കഴിയുന്നതോടെ അവസാനിക്കും. ഇപ്പോൾ എക്സിറ്റ് പാസ് ലഭിച്ചവർക്ക് ജോലി ലഭിക്കുകയാണെങ്കിലും പാസിന്റെ കാലാവധി റദ്ദാക്കും. എക്സിറ്റ് പാസ് ലഭിച്ചവർക്ക് UAE-യിൽ ജോലി കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് നിർബന്ധമായും മടങ്ങണം. എന്നാൽ പിന്നീട് ഇവർക്ക് വിസ ലഭിച്ചാൽ വിലക്കില്ലാതെ മടങ്ങിയെത്താൻ സാധിക്കും. വിവിധ രാജ്യങ്ങളുടെ കോൺസുലേറ്റുകളുമായി താമസ കുടിയേറ്റ വകുപ്പ് ഇക്കാര്യത്തിൽ സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അനധികൃത താമസക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാൻ കൂടിയാണിത്. ഇന്ത്യൻ കോൺസുലേറ്റിൽ ആഴ്ചയിൽ 5 ദിവസം സഹായ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 12 മണിവരെയാണ് സഹായ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ടൈപ്പിംഗ് സേവനമടക്കം ഇവിടെ ലഭ്യമായ സാഹചര്യത്തിൽ ഇന്ത്യക്കാർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അഭ്യർത്ഥിച്ചു. അതേസമയം അനധികൃത താമസക്കാർക്ക് പിഴ കൂടാതെ രാജ്യം വിടാൻ 4 മാസത്തെ സാവകാശമാണ് UAE നൽകിയത്. ഒക്ടോബറിൽ പൊതുമാപ്പ് അവസാനിക്കാനിരിക്കെ തിരക്ക് പരിഗണിച്ചും കൂടുതൽ പേർ പൊതുമാപ്പിനായി കാത്തിരിക്കുന്ന സാഹചര്യത്തിലുമാണ് സമയം വീണ്ടും നീട്ടിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.